ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏക സത്യദൈവം എന്നാൽ സ്വഭാവം കൊണ്ട് ദൈവത്തിൽ മൂന്ന് ആളുകൾ, അതാണ് പരിശുദ്ധ ത്രിത്വം. മൂന്ന് ദൈവങ്ങളല്ല, ഒരേ ദൈവത്തിൽ മൂന്ന് ആളുകൾ. അത് ഒരു വലിയ ഒന്നാണ്. One plus one plus one is equal to three എന്നാണ്. എന്നാൽ പരിശുദ്ധ ത്രിത്വം അങ്ങനെയല്ല. അത് one into one into one is equal to one എന്നാണ്. ക്രൈസ്തവ ആത്മീയ ദർശനത്തിൻ്റെയും കത്തോലിക്ക സമൂഹത്തിൻ്റെ വിശുദ്ധമായ വിശ്വാസ ജീവിതത്തിൻ്റെയും സമഗ്ര സത്തയായ മഹാരഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. വെളിപ്പെടുത്തപ്പെട്ട സനാതന സത്യം, ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശില, ഐക്യത്തിൻ്റെ സമഗ്രത, സ്നേഹത്തിൻ്റെ പൂർണ്ണത, രക്ഷയുടെ കേന്ദ്രം എല്ലാം പരിശുദ്ധ ത്രിത്വമാണ്. പരിശുദ്ധ ത്രിത്വമില്ലാതെ ആരാധനാക്രമമില്ല, വിശുദ്ധ കുർബാനയില്ല, ദൈവശാസ്ത്രമില്ല, പ്രാർത്ഥനകളില്ല, ക്രൈസ്തവ വിശ്വാസ കൂട്ടായ്മകളില്ല, കുടുംബജീവിതത്തിൻ്റെ ആനന്ദ അനുഭവങ്ങളുമില്ല, സന്യാസ സമൂഹങ്ങൾക്ക് അസ്തിത്വമില്ല, പ്രസക്തിയുമില്ല. ദിവസമെന്നോ കാലമെന്നോ സമയമെന്നോ ആയുസ്സെന്നോ വ്യത്യാസമില്ലാതെ നമ്മുടെ ജീവിതവും എല്ലാ പ്രവർത്തനങ്ങളും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ഇവിടെയാണ്. ജീവിക്കുന്ന സമൂഹത്തിൽ സ്നേഹത്തിൻ്റെ അനുഭവം സ്വന്തമാക്കുന്ന എല്ലാവർക്കും പരിശുദ്ധ ത്രിത്വ രഹസ്യം പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. രഹസ്യമെന്ന വാക്കിന് എനിക്കോ നിങ്ങൾക്കോ അറിഞ്ഞുകൂടാത്തത് എന്നല്ല, മറിച്ച് നമ്മുടെ അറിവിനും അപ്പുറത്തേക്ക് ഉള്ളതാണ് എന്നതാണ് അർത്ഥം. പരിശുദ്ധ ത്രിത്വം നമ്മുടെ ജീവൻ്റെ കേന്ദ്രമാണ്. യുക്തി അധിഷ്ഠിതമായ ചിന്തയ്ക്കോ ബുദ്ധി കേന്ദ്രീകൃതമായ ചർച്ചകൾക്കോ വിശ്വാസപരമായ തർക്കങ്ങൾക്കോ ഒരു പരിധിവരെ ദൈവശാസ്ത്രപരമായ വിമർശനങ്ങൾക്കോ വ്യാഖ്യാനങ്ങൾക്കോ പോലും ഇടമില്ലാത്ത മഹാരഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. അതുകൊണ്ട് വിശ്വാസവും വിനയവും വിശുദ്ധിയും വിശ്വസ്തതയുമില്ലാതെ പരിശുദ്ധ ത്രിത്വത്തെ നമുക്ക് ഒരിക്കലും സമീപിക്കാനാവില്ല. രണ്ട് തലങ്ങളിലാണ് പരിശുദ്ധ ത്രിത്വ വിശ്വാസ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ഒന്ന്, ജന്മനാ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന് പാരമ്പര്യമായി മാതാപിതാക്കളിൽ നിന്നും ലഭിച്ച് അത് കുടുംബത്തിൽ വളർത്തിയെടുത്ത് സമൂഹത്തിലൂടെ മുമ്പോട്ട് പോയി വിശ്വാസപരമായ അനുഭവത്തിലൂടെ വളർത്തിയെടുത്ത് അതിൽ അടിസ്ഥാനമിട്ട് വിശുദ്ധമായ ജീവിതം നയിക്കുക. ഏത് ജീവിത സാഹചര്യങ്ങളിലും അത് നഷ്ടപ്പെടുത്താതെ ജീവിതത്തിലെ ഏറ്റവും അമൂല്യ സമ്പത്തായി അത് കാത്തുസൂക്ഷിക്കുക. രണ്ടാമത്, ദൈവം ആഗ്രഹിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്ന സമയത്തും കാലത്തും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ ഈ ത്രിത്വ രഹസ്യം നമുക്ക് ഉള്ളിൽ വെളിപ്പെട്ട് കിട്ടുക. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ അല്ലാതെ പരിശുദ്ധ ത്രിത്വവിശ്വാസ അനുഭവത്തിൽ ഒരിക്കലും നമുക്ക് ഉറച്ചിരിക്കുവാൻ സാധ്യമല്ല. കാരണം സഭയിൽ പരിശുദ്ധാത്മാവായ ദൈവം മുഖേന വെളിപ്പെടുത്തിയ മഹാരഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം. പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ബൈബിളിൽ സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ സൂചനകളുണ്ട്. എന്നാൽ കൃത്യമായ പരാമർശങ്ങൾ അവിടെ കാണുന്നില്ല. ആദിയിലേ ഉണ്ടായിരുന്ന വചനം മാംസമായി എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുകയും പിന്നീട് ഞാനും പിതാവും ഒന്നാണ് എന്ന് പ്രഖ്യാപിക്കുക വഴി പുത്രനും ദൈവമാണ് എന്ന് സുവിശേഷം കൃത്യമായി പറയുന്നു. പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും ആരും ഒരിക്കലും കണ്ടിട്ടില്ല. പുത്രനെ മാത്രമാണ് കണ്ടിട്ടുള്ളത്. വിശുദ്ധ കുർബാനയിലൂടെ ഇപ്പോഴും നമ്മൾ നിത്യവും കണ്ടുകൊണ്ടേയിരിക്കുന്നു. പിതാവും പരിശുദ്ധാത്മാവും ആരാണെന്നും പ്രവർത്തനങ്ങൾ എന്താണ് എന്നും വെളിപ്പെടുത്തിയത് പുത്രനായ ദൈവമാണ്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കുമെന്ന് യേശു നമ്മെ പഠിപ്പിക്കുന്നു. എന്താണ് സത്യത്തിൻ്റെ പൂർണ്ണത? പരിശുദ്ധ ത്രിത്വമാണ് സത്യത്തിൻ്റെ പൂർണ്ണത. ആ വിശ്വാസ അനുഭവത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതേസമയം രണ്ട് രീതിയിൽ പരിശുദ്ധ ത്രിത്വ അനുഭവം ലഭിക്കാതിരിക്കുകയോ ലഭിച്ച വിശ്വാസ തീക്ഷ്ണത നമുക്ക് നഷ്ടമാവുകയോ ചെയ്യാം. ഒന്നാമത്, മനുഷ്യപ്രകൃതിയുടെയും ബുദ്ധിയുടെയും യുക്തിയുടെയും തലത്തിൽ നിന്നുകൊണ്ട് മാത്രം പരിശുദ്ധ ത്രിത്വത്തെ സമീപിക്കുന്നതാണ്, വ്യാഖ്യാനിക്കുവാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇങ്ങനെയൊരു മുന്നറിയിപ്പ് മഹാവിശുദ്ധനും വേദപാരംഗതനുമായ വിശുദ്ധ അഗസ്റ്റിന് ലഭിച്ചതായി ഒരു പാരമ്പര്യമുണ്ട്. അതിങ്ങനെയാണ്: പരിശുദ്ധ ത്രിത്വത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സെൻറ്റ് അഗസ്റ്റിൻ ഒരു കടൽ തീരത്ത് കൂടി നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു കൊച്ചു കുട്ടി ഒരു കക്ക കൊണ്ട് കടലിൽ നിന്നും വെള്ളം കോരിയെടുത്ത് കടൽ തീരത്തുള്ള ഒരു ചെറിയ കുഴിയിൽ നിറയ്ക്കുകയാണ്. നീ എന്താണ് ഈ ചെയ്യുന്നത്? ഞാൻ ഈ കടലിലെ വെള്ളം മുഴുവനും ഈ ചെറിയ കുഴിയിൽ നിറയ്ക്കുകയാണ്. മഹാവിഡിത്തമല്ലേ ഇത്? നിനക്ക് നൂറായുസ് കിട്ടിയാലും നടക്കാത്ത കാര്യമാണിത്. മാത്രമല്ല, ഈ നിറയ്ക്കുന്ന ജലമൊക്കെ അപ്പോൾ തന്നെ കടലിലേക്ക് തിരിച്ചിറങ്ങുന്നത് നീ കാണുന്നില്ലേ? കുട്ടി കൊടുത്ത ഉത്തരം വിശുദ്ധ അഗസ്റ്റിന് ലഭിച്ച വലിയ വെളിപാടും ദർശനവുമാണ് നമ്മോട് പറയുന്നത്. നിങ്ങളുടെ നിസ്സാരമായ ഈ മാനുഷിക ബുദ്ധി കൊണ്ട് ദൈവീക മഹാസാഗരമായ ത്രിത്വത്തെ പരിപൂർണമായി മനസ്സിലാക്കുവാൻ കഴിയുമെങ്കിൽ ഈ കടൽ വറ്റിച്ച് ജലം മുഴുവനും ഈ ചെറിയ കുഴിയിൽ നിറയ്ക്കുവാനും സാധിക്കും. ആ രഹസ്യം അറിയണമെങ്കിൽ ദൈവത്തെ എന്നിലേക്ക് കൊണ്ടുവരാൻ അല്ല ശ്രമിക്കേണ്ടത്, മറിച്ച് മഹാസാഗരമായ ദൈവിക രഹസ്യത്തിലേക്ക് വിശ്വാസത്തോടെ, വിനയത്തോടെ, വിശ്വസ്തതയോടെ, വിശുദ്ധിയോടെ അവിടേക്ക് ഇറങ്ങി ചെല്ലുകയാണ് വേണ്ടത്. അങ്ങനെ സമീപിച്ച സെൻറ്റ് അഗസ്റ്റിനാണ് വിശുദ്ധ പരിശുദ്ധ ത്രിത്വ രഹസ്യം വ്യക്തമായി വെളിപ്പെടുത്തിയത്, ദൈവശാസ്ത്രപരമായ ആഴത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അതിങ്ങനെയാണ്: ഏക സത്യദൈവം എന്നാൽ സ്വഭാവം കൊണ്ട് ദൈവത്തിൽ മൂന്ന് ആളുകൾ.
ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ മനുഷ്യന് മാത്രം ഇത്തരത്തിൽ ദൈവത്തെ സമീപിക്കുവാൻ കഴിയുന്നത്. അതോടെ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് സഭയുടെ ഉറച്ചതും മാറ്റമില്ലാത്തതും എന്നേക്കും നിലനിൽക്കുന്നതുമായ വിശ്വാസ സത്യം പ്രഖ്യാപിക്കപ്പെട്ടു. അതിങ്ങനെയാണ്: സത്തയായിരിക്കുമ്പോൾ ദൈവം ഏകനാണ്, ബന്ധമായി കാണുമ്പോൾ ദൈവം ത്രിത്വമാണ്. ഇത് രണ്ടും ഒരേ സമയത്താണ്. അപ്പോൾ എന്താണ് ഈ സത്ത എന്നത്? ഇത് മനസ്സിലാക്കുവാൻ ഓരോ വ്യക്തിയെയും എടുത്താൽ മതി. ജനനം മുതൽ മരണം വരെ ബാഹ്യമായ ചില മാറ്റങ്ങളുണ്ടാകാമെങ്കിലും പെരുമാറ്റത്തിലും സ്വഭാവ രീതികളിലും വ്യത്യാസമുണ്ടാകാമെങ്കിലും വ്യക്തി വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റമുണ്ടാകുന്നില്ല. ഇതാണ് സത്ത. അപ്പോൾ സത്തയിൽ ദൈവം ഏകനാണ്, ബന്ധമായി കാണുമ്പോൾ ത്രിത്വവും. അതാണ് പരിശുദ്ധ ത്രിത്വ മഹാരഹസ്യം. ദൈവത്തിൻ്റെ കാര്യത്തിൽ സത്തയും ബന്ധവും മാത്രമേ ഉള്ളൂ. മനുഷ്യനാകട്ടെ സത്തയുണ്ട്, അതുപോലെ തന്നെ ശരീരവും അവയവങ്ങളും തുടങ്ങി ബാഹ്യമായി രൂപം കൊടുക്കുന്ന എല്ലാമുണ്ട്. പുത്രൻ മനുഷ്യനായപ്പോൾ അവയെല്ലാം സ്വീകരിച്ചു. എന്നാൽ പുത്രൻ ദൈവമല്ലാതായിരിക്കുന്നില്ല. എല്ലാം ഒരേ സമയത്ത് തന്നെയാണ് എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. വിശുദ്ധ കുർബാന യേശുവിൻ്റെ ശരീരമാണ്, അത് ദൈവവുമാണ്. രണ്ടും ഒരേ സമയത്ത് തന്നെയാണ്. പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ ഈ വിശ്വാസ സത്യവും രഹസ്യവും നമ്മിൽ ഉറയ്ക്കുകയുള്ളൂ. പരിശുദ്ധ ത്രിത്വം എന്ന വിശ്വാസ അനുഭവം നഷ്ടപ്പെട്ടു പോകുവാനോ ദുർബലമായി പോകുവാനോ കാരണമാകുന്ന രണ്ടാമത്തെ സാധ്യത ഇനി പറയാം. ക്രൈസ്തവ മത സമൂഹത്തിൻ്റെ ത്രിത്വരഹസ്യത്തെ മറ്റ് തീവ്ര ഏകദൈവ വിശ്വാസം വെച്ച് പുലർത്തുന്ന മതവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം പണ്ഡിതന്മാരിൽ ചിലർ ചോദ്യം ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ പോലെയുള്ള സാമൂഹിക സമ്പർക്ക മാധ്യമ ആ മേഖലകളിൽ അതിശക്തമായി അവർ നിലയുറപ്പിച്ച് ഇതേപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. ഇക്കാലത്ത് പലയിടങ്ങളിലും സ്നേഹത്തിൻ്റെ സംവാദമെന്നോ എന്നൊക്കെ പേരിൽ, ഡയലോഗ് എന്ന പേരിലോ ഈ ത്രിത്വരഹസ്യത്തെപ്പറ്റി ചർച്ച ചെയ്യാറുണ്ട്, വിമർശിക്കാറുണ്ട്. സംശയത്തിനും തെറ്റിദ്ധാരണകൾക്കും ഇടയാക്കുന്ന വാദമുഖങ്ങൾ അവർ ഉന്നയിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾ പ്രതികരിച്ചില്ലെങ്കിൽ തന്നെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉറപ്പിന് ഉലച്ചിൽ തട്ടുന്ന നിരവധി സംഭവങ്ങൾ ഇന്നുണ്ടാകുന്നുണ്ട്. അവർ ചോദിക്കുന്നത് എങ്ങനെയാണ്? One plus one plus one is equal to three എന്നല്ലേ പറയുക? അപ്പോൾ മൂന്ന് ദൈവങ്ങൾ നമുക്കും ഒരു സംശയത്തിന് കാരണമായി തീരും. കാര്യം കണക്കിലെ ശാസ്ത്രമാണ്. അപ്പോൾ തിരിച്ചു പറയേണ്ടതും ചിന്തിക്കേണ്ടതും എങ്ങനെയാണ്? One into one into one is equal to one. അതാണ് ത്രിത്വം.
കണക്കിൽ അങ്ങനെയും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ സമീപിക്കുന്ന രീതിയിലാണ് വ്യത്യാസം. തീർത്തും വ്യത്യസ്തമായ രണ്ട് വിശ്വാസ പാരമ്പര്യത്തെ സമന്വയിപ്പിക്കുവാൻ ചർച്ചകൾക്ക് മറ്റും പോകാതെ അർഹിക്കുന്ന ആദരവോടെ അത്തരം സാഹചര്യങ്ങളെ അവഗണിക്കുകയാണ് വേണ്ടത്. ശാസ്ത്രീയമായി തന്നെ ത്രിത്വരഹസ്യം വ്യാഖ്യാനിക്കുവാനും തെളിയിക്കുവാനുമുള്ള സാധ്യതകൾ ഇന്നുണ്ട്. ഉദാഹരണത്തിന് ജലമെടുക്കുക. അത് ഖരമായും ദ്രാവകമായും വാതകമായും മാറുന്നുണ്ടെങ്കിലും ജലത്തിൻ്റെ സത്ത ഒന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഒരേ പ്രത്യേക ഊഷ്മാവിൽ നിലനിർത്തുമ്പോൾ ഒരേ സമയം ജലത്തിന് ഖരമായും ദ്രാവകമായും വാതകമായും നിലനിൽക്കുവാൻ കഴിയുമെന്ന് തെളിയിക്കുന്ന ചില പഠനങ്ങളെക്കുറിച്ച് ഈ അടുത്ത കാലത്ത് ഞാൻ വായിച്ചിട്ടുണ്ട്. മാത്രമല്ല, ജീവൻ്റെ ഉത്ഭവത്തിന് കാരണമെന്ന് കരുതപ്പെടുന്ന അതിസൂക്ഷ്മമായ ഗോഡ് പാർട്ടിക്കിൾ, ദൈവകണം, അതേക്കുറിച്ചുള്ള അടുത്ത കാലത്തെ ശാസ്ത്രീയമായ കണ്ടുപിടുത്തവും ത്രിത്വ രഹസ്യത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന രീതിയിലാണ്. എന്നാൽ യേശു പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: പിതാവേ, അങ്ങ് ഈ കാര്യങ്ങൾ വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതിനാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നുവെന്നാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ ഈ ത്രിത്വ രഹസ്യം നമുക്ക് പരിപൂർണമായി തിരിച്ചറിയുവാൻ വിനയത്തോടെ, വിശ്വസ്തതയോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ ഒരിക്കലും പിരിയാതെ ദൈവത്തിൻ്റെ കൂടെ ഇരുന്ന് നിരന്തരം തീക്ഷ്ണമായി പ്രാർത്ഥിക്കുവാൻ, ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഒന്നിച്ചിരിക്കുവാൻ, ആ ഇഷ്ടം നിരന്തരം പൂർത്തീകരിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.